Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരള യൂത്ത് കോൺഫറൻസ് ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനഞ്ച് സെഷനുകളായി നടത്തുന്ന പരിപാടി ജാമിയ സനാബിൽ ന്യൂഡൽഹി ഡയറക്ടർ ഷെയ്ഖ് മുഹമ്മദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്യും. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസ് ഫെബ്രുവരി പത്ത്, പതിനൊന്ന് ദിവസങ്ങളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ നമ്മൾ ആ, കാണുന്ന ലഹരിയുടെയും ആത്മഹത്യയുടെയും ആ, ഒക്കെ, ഇതിന്റെയൊക്കെ പിന്നിൽ വളരെ കൃത്യമായി ഈ ലിബറൽ ആ, സമൂഹം അവരെ ഉയർത്തിവിടുന്ന, യൂറോപ്പ് ആ, എടുത്തുപേക്ഷിച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആണും പെണ്ണും തമ്മിലുള്ള അതിർവരമ്പുകളില്ലെന്നും ആ പിന്നെ ആണിനെപ്പോ വേണമെങ്കിലും പെണ്ണാകാന്നും പെണ്ണിനെപ്പോ വേണമെങ്കിലും ആണാകാന്നും ഒക്കെ പറയുന്ന ഒരു തരം, അതിനൊക്കെ വളരെ ഫേക്ക് സയൻസുകൾ കൊണ്ടുവന്നുകൊണ്ടുള്ള നിർവചനങ്ങൾ, ഇതൊരു സാമൂഹിക പ്രശ്നമായി നമ്മുടെ മുന്നിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ നിരവധി കേന്ദ്രങ്ങളിൽ ടോക്ക് ഷോകൾ നടത്തി. സമൂഹത്തിലെ വ്യത്യസ്തരായ വ്യക്തികളെ വിളിച്ച് ഓരോ രംഗത്തുമുള്ള, ഗവൺമെന്റ് ആ, സംവിധാനത്തിൽ വിമുക്തിയുടെ ആളുകൾ അതിൽ പങ്കെടുത്തു, സൈക്കാട്രി ഡോക്ടേഴ്സ് അതിൽ പങ്കെടുത്തു. ഇങ്ങനെ വ്യത്യസ്തരായ ആളുകൾ പങ്കെടുത്തുകൊണ്ട് വളരെ കൃത്യമായി ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ യഥാർത്ഥത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടുണ്ട്. യുവാക്കളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഒന്ന് വേണ്ടത് വളരെ കൃത്യമായ അവബോധമാണ്. രണ്ട് വേണ്ടത് തൊഴിലിന്റെ വലിയ പ്രശ്നം ഇവിടെ ഉണ്ട്. അവർക്ക് തൊഴിൽ കിട്ടണമെങ്കിൽ, വളരെ ക്ലിയർ ആയി നമുക്ക് പറയാൻ കഴിയും, അവർക്ക് തൊഴിൽ കിട്ടണമെങ്കിൽ ആ, യഥാർത്ഥത്തിൽ തൊഴിലുകൾ ചൂണ്ടിക്കാണിക്കപ്പെടണം. യുവാക്കളുടെ സമീപനത്തിലും വ്യത്യ- വ്യത്യാസം വേണം. വൈറ്റ് കോളർ ജോബുകൾ മാത്രം അന്വേഷിച്ച് നടക്കുന്നിടത്ത് പ്രശ്നങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കുള്ള കൃത്യമായ സൊല്യൂഷൻ അത് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പറയുന്ന ന- സാമൂഹിക വെല്ലുവിളികൾക്കെതിരെ, മാനവിക വിരുദ്ധമായ ആശയങ്ങൾക്കെതിരെ, എന്തു പറഞ്ഞാലും യൂറോപ്പ് ഉപേക്ഷിച്ച, യൂറോപ്പ് ഉപയോഗിച്ച് ഉപേക്ഷിച്ച വേസ്റ്റ് കൊട്ടയിൽ നിന്ന് എടുത്ത് അതിവിടുത്തെ മലയാളി പൊതുബോധത്തിലേക്ക് ഇടിച്ചു കയറ്റാനുള്ള ശ്രമത്തിനെതിരെയുള്ള ഒരു വലിയ യുദ്ധപ്രഖ്യാപനം തന്നെയാണ്, ആശയപ്രഖ്യാപനം തന്നെയാണ് മലപ്പുറത്തെ ഈ കേരള യൂത്ത് കോൺഫറൻസ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വിദഗ്ധരും പണ്ഡിതരും നേതൃത്വം നൽകും. ആദ്യ ദിവസം ഡൽഹിയിലെ ജാമിയ സനാബിൽ ഡയറക്ടർ ഷെയ്ഖ് മുഹമ്മദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്യും. നിഷാദ് സലഫി, താജുദ്ദീൻ സ്വലാഹി, മുനവർ സ്വലാഹി, അജ്മൽ ഫൗസാൻ, കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, പി ഒ ഹസീഫ്, ഫൈസൽ മൗലവി, മുഹമ്മദ് അജ്മൽ, പ്രൊഫസർ ഹാരിസ് ബിനു സലീം, ഫിറോസ് സ്വലാഹി എന്നിവർ ആദ്യ ദിവസം പ്രഭാഷണം നടത്തും. രണ്ടാം ദിനമായ ഞായറാഴ്ച വിസ്ഡം ഇസ്ലാം ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. P Ubaidullah M L A, Youth Congress president Rahul Mamkootathil, Muslim Youth League general secretary P K Firoz, D Y F I സംസ്ഥാന പ്രസിഡന്റ് വസീഹ എന്നിവർ അതിഥികളായി പങ്കെടുക്കും.
Shamjas K Abbas, doctor Abdulla Basil, T K Ashraf, Thajudheen Swalahi, Hussain Salafi എന്നിവർ പ്രഭാഷണം നടത്തും. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന വിഷയത്തിൽ നിഷാദ് സലഫി, ഡോക്ടർ മുബഷീർ, സമീർ മുണ്ടേരി, ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ, ഷമീൽ മഞ്ചേരി, ഡോക്ടർ ഷഹബാസ് കെ അബ്ബാസ്, ജംഷീർ സ്വലാഹി, അബ്ദുൽ ഗഫൂർ, അർഷദ് താനൂർ എന്നിവർ തീം ടോക്ക് നടത്തും. ഫലസ്തീൻ ജനതയുടെ ജന്മനാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിന് യൂത്ത് കോൺഫറൻസ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും.
യൗവനം സുന്ദരമാക്കുന്നത്, പുരോഗമന ജാഹിലിയത്ത്, മുജാഹിദ് യുവത തെളിയിച്ച വിളക്കുകൾ, ഇന്ത്യ വീണ്ടെടുപ്പിന്റെ രാഷ്ട്രീയം, വിശ്വാസം കൊണ്ട് നിർഭയരാവുക, നിർമ്മിത ബുദ്ധി, പ്രശ്നങ്ങൾ പ്രതീക്ഷകൾ, യൗവനം ആനന്ദത്തിന്റെ വഴികൾ, അവർ യുവാക്കളായിരുന്നു, ഇസ്ലാമും ഇതര ഇസങ്ങളും, പ്രമാണങ്ങളുടെ സൗന്ദര്യം, പ്രസ്ഥാനം പിന്നിട്ട കനൽപഥങ്ങൾ, യുവത്വം സാക്ഷി, വിശ്രമമില്ലാതെ വിശുദ്ധ പാതയിൽ തുടങ്ങിയ വിഷയങ്ങളിൽ നിന്നുകൊണ്ട് മുനവ്വർ സ്വലാഹി, അജ്മൽ ഫൗസാൻ, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, P O Faseeh, Faisal Maulavi Puthuparamba, Muhammad Ajmal C, professor Haris bin Saleem, Shamjas K Abbas, doctor Abdulla Basil, T K Ashraf, Thajudheen Swalahi, Hussain Salafi തുടങ്ങിയ ആളുകൾ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കും.
പത്രസമ്മേളനത്തിൽ താജുദ്ദീൻ സ്വലാഹി, നിഷാദ് സലഫി, അൻഫസ് മുക്രം, ഡോക്ടർ പി പി നസീഫ്, മുജീബ് ഒട്ടുമ്മൽ എന്നിവർ പങ്കെടുത്തു.